നമ്മൾ വെറുതെ കളയുന്ന മുട്ടത്തോട് സവാളത്തൊലി ഉണ്ടെങ്കിൽ ഭോഗം വില്ലയിൽ ഇല കാണാതെ പൂക്കൾ നിറയും അടങ്ങിയിരിക്കുന്ന കാൽസ്യവും സവാളത്തൊലിയിലുള്ള പൊട്ടാസ്യവും ചെടികളിൽ നന്നായി പൂക്കൾ നിറയാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനുമുള്ള ഘടകമാണ് അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കൂടാതെ ഭോഗം വില്ലയിലൂടെ ചെറിയ കെയറിങ്ങും വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ഒന്ന് മൂന്ന് അപ്പം നമുക്ക് നീളമുള്ള നല്ല പൊക്കമുള്ള ആൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ഉപകാരമൊക്കെ നമുക്ക് ഉണ്ടാവും അപ്പം എൻ്റെ മോനെ കൊണ്ടുള്ള നല്ലൊരു ഉപകാരമാണിത് അപ്പ എന്താ ഇതിന് ഇതൊക്കെ ഇറക്കി വെച്ചെന്ന് ചോദിച്ചാൽ ഇതിലുള്ള പുല്ലൊക്കെ പറിക്കണം ഇതിൻ്റെ മുകളിലൊക്കെ പൂവിടാൻ തുടങ്ങി ഓരോന്നിനും ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട് ഒട്ടുമിക്ക എല്ലാ കളറും ഉണ്ട് മഞ്ഞ വെയിലടിച്ചിട്ട് നിറം പോയതാണ് അപ്പൊ നമുക്ക് ഇതിലെ പുല്ലൊക്കെ പറിക്കാം വളരെ സൂക്ഷിച്ചിട്ടാണ് ഞാൻ ഇതിന്റെ കള പറിക്കണം അല്ലെങ്കിൽ എന്റെ കൈന്റെ മുകളിൽ നിറച്ച് മുറിണ്ട ഈത്തപ്പഴത്തിന്റെ മുളു വന്നിട്ടുണ്ട് പറിക്കണമെങ്കില് പിന്നെങ്ങനെ വേറെ ചട്ടി നോക്കിയപ്പോണ്ട് ആ കാക്കാപ്പൂ അപ്പൊ ഞാനതിനെ പറിച്ചില്ല അതിനവിടെ തന്നെ നിർത്തി പിന്നെ ഒരു ചട്ടിയില് കള്ളിച്ചെടി മുക്കുറ്റി പിന്നൊരു ചീര ഇത് പറിക്കണോ വേണ്ടയോ ഒന്നിങ്ങനെ ആലോചിച്ചു പിന്നെ ഞാനത് പറിച്ച് കട പൊട്ടാണ്ട പൊരിച്ചെടുത്തിട്ട് നമുക്ക് വേറെ ചട്ടിയിൽ കൊണ്ടുപോയി നടാം നല്ല നല്ലൊരു തയ്യാ പിന്നെ നമുക്ക് വേറെ ചട്ടിയിലേക്ക് നടാം കിള പൊരിച്ചാൽ മാത്രം പോരാ വല്ലപ്പോഴാണ് ഇത് താഴെ ഇറക്കുന്നത് അപ്പം അത് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് വെക്കാം ഴിഞ്ഞു ഇനി നന്നായി മണ്ണിട്ട് വീ കൂട്ടയിൽ കിടാം അപ്പ ഇതിന് നല്ല കാൽസ്യം മിനറൽസ് ഒക്കെ കിട്ടും ഇപ്പൊ നമ്മുടെ വളപ്രയോഗം കഴിഞ്ഞു എന്നിട്ട് അതൊക്കെ തിരിച്ച് ഒരു വലിയ ചട്ടി ഒരു ചെറിയ ചട്ടി അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം അപ്പൊ വീണ്ടും ഒരു ഇഫാനെ കൊണ്ട് തന്നെ ജയിക്കാം ആ കളർ നല്ല ഭംഗിയുണ്ടല്ലേ ആ ഇനി വെള്ളം വെച്ചു അയ്യോപ്പിവിടെ ഒരു ചട്ടി വെറുതെ വേസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടല്ലോ ചെറുത് എന്തോ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട് വെച്ചേ അപ്പൊ താങ്ക് യു വെരി മച്ച് അങ്ങനെ പ്രോട്ടീനും ഒക്കെ കൊടുത്തപ്പോൾ ചെടികളൊക്കെ നല്ല ഉഷാറായി നനയ്ക്കേണ്ടി വന്നില്ല നല്ല മഴ കിട്ടിയിട്ടാ അപ്പൊ റിഫാനെ കൊണ്ട് എനിക്ക് ഉണ്ടായ നല്ല ഉപകാരമാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്തത് അപ്പോൾ നമ്മൾ ചെടികൾക്കൊക്കെ സന്തോഷമായിട്ട് ഇങ്ങനെ മഴ നനഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക അപ്പം നീളമുള്ള മക്കളുണ്ടെങ്കിൽ നമുക്കിങ്ങനെയൊക്കെ നല്ല ഉപകാരങ്ങളൊക്കെ ഉണ്ടാവും അതൊക്കെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുക ഈ പറഞ്ഞാൽ കേൾക്കുന്ന മക്കളാവണം എല്ലാവരുടെയും മക്കൾ പറഞ്ഞാൽ തീരട്ടെ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാലായിക്കി